പിന്നെ ഞങ്ങളുടെ ജാഥയായിട്ട് വന്നപ്പോൾ ഒരു വാർത്ത ഞങ്ങൾക്കെതിരാണല്ലോ ഈ പല മാധ്യമങ്ങളെല്ലാം, വളരെ അപൂർവല്ലേ ഞങ്ങൾക്കല്ല വസ്തുതകളെങ്കിലും പറയുന്നവരുള്ളത്. ബാക്കിയെല്ലാം കളവ് ചമക്കുക എന്നുള്ളതാണല്ലോ അജണ്ടയായിട്ട് കൈകാര്യം ചെയ്യുന്നത്. അതിലൊരു അജണ്ടയായിരുന്നു. ഞങ്ങൾ പിണറായി നിന്ന് സ്വീകരണ പരിപാടി കഴിഞ്ഞ്, മമ്പറത്തായിരുന്നു സ്വീകരണ പരിപാടി. അത് കഴിഞ്ഞ് ജാഥ പുറപ്പെടുന്നത് മമ്പറ ഈ കൺവെൻഷൻ സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ നൂറുകണക്കിന് മറ്റ് സംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു. അവർ ഞങ്ങൾ വരുമ്പോൾ ബാനർ ഉയർത്തി ഞങ്ങൾ സ്വീകരിച്ചു. ഞങ്ങൾ ആ സ്വീകരണത്തിൽ പങ്കെടുത്തു. പങ്കെടുത്തപ്പോൾ ഒരാളെ കിട്ടാതെ കൊണ്ട് ബംഗാളിൽ നാളെ കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് പ്രചരണം. ഞാൻ അത്രയും ഇപ്പം പറയുന്നുള്ളൂ. ഈ ജാഥ കണ്ടവർക്കെല്ലാം അറിയാം, ഇന്നലത്തെ ബാലുശ്ശേരി സമാപനം കണ്ടവർക്കറിയാം, ഞങ്ങൾ ബംഗാളിൽ നിന്നും ആളെ കൊണ്ടുവരേണ്ട യാതൊരു കാര്യവും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. പക്ഷേ എന്തും പറയാൻ യാതൊരു മടിയും ഉളുപ്പുമില്ലാത്ത ഒരു സെറ്റ് മാധ്യമ ശൃംഖല, മാധ്യമം എന്നല്ല ഞാൻ പറയുന്നത്, മാധ്യമ ശൃംഖല കേരളത്തിൽ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ബംഗാളിൽ നിന്ന് ആളെ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ ജാഥ വിജയിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചത് എന്ന് കൊടുത്ത മാധ്യമം ഉൾപ്പെടെ. പിന്നെ ആദ്യം ഞങ്ങൾ ഉദ്ഘാടനം കേക്ക് ബേജാറാവണ്ട. ആദ്യം ഞാൻ ജാഥ ഉദ്ഘാടനം ചെയ്ത സ്ഥലത്ത് ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞതോടുകൂടി ആളുകൾ പോയി. എന്തൊരു വിഷമാണെന്നറിയോ ആൾ പോയതിനെപ്പറ്റി. അത് ഉദ്ഘാടനം കഴിഞ്ഞാൽ കുറേ ആളെന്തായാലും പോകും. ഞങ്ങളിപ്പോൾ 2.5 മണിക്കൂർ 3 മണിക്കൂർ പ്രസംഗിച്ചിട്ടാണ് ഞാൻ എത്തുക സ്വീകരണത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ കുറേ ആൾ പോയിട്ടുണ്ടാവും. അതിലെന്ത് അത്ഭുതം. ചില സ്ഥലത്ത് എല്ലാം അത് സമയം പോലെ നോക്കി നോക്കിയിട്ട് രാത്രിയിലാകുമ്പോൾ കുറേ അധികം ആൾ പോകും. അപ്പോൾ അതിലൊന്നും ഒരു വാർത്തയാക്കാൻ വേണ്ടി ശ്രമിച്ച് നടന്നിട്ടുള്ളവർക്ക് അവർക്ക് 2 ദിവസം കൊണ്ട് മനസ്സിലായി അങ്ങനെ ഒരു വാർത്ത കൊണ്ട് വലിയ കാര്യം ഉണ്ടാവില്ല എന്ന്. അതാണ് ഇന്നലെ സമാപിച്ചത് ബാലുശ്ശേരിയാണല്ലോ. ബാലുശ്ശേരി സമാപിക്കുമ്പോൾ ബാലുശ്ശേരിക്കകത്ത് അവിടെ അതിൻ്റെ ഉള്ളിൽ പതിനായിരക്കണക്കിന് പേരുണ്ട്, അതിന് പുറത്തും പതിനായിരക്കണക്കിന് ആളാണ്. കാണാൻ പറ്റാതെ അത്രത്തോളം ആളുകളായിരുന്നു സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജാഥയിൽ വന്നത്. അതോടുകൂടി ഇപ്പം മറ്റേ പ്രചരണം ഇല്ലാണ്ടായി. ഏത് ആളെ കിട്ടുന്നില്ല എന്നുള്ളത്. അവർക്ക് ആദ്യം ആളെ കിട്ടുന്നില്ല എന്ന് പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പറഞ്ഞത് സ്വീകരണം ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ആളെല്ലാം പോയി കളഞ്ഞു, കാലിയായി പോയി. എന്തും പറയാൻ യാതൊരു മടിയുമില്ല. അതാണ് ഇത് കാണിക്കുന്നത്. എന്നാൽ ഇപ്പോഴിനി UDFൻ്റെ ജാഥ വരുന്നുണ്ടല്ലോ, എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? കാണാലോ എണ്ണി പറയുന്നത്. ഞങ്ങൾക്കതിലൊന്നും യാതൊരു തരത്തിലുള്ള അങ്കലാപ്പുമില്ല. നിങ്ങളെപ്പറ്റി നല്ല ധാരണ ഞങ്ങൾക്ക് ആദ്യം മുതലേ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവരെല്ലാം പത്രസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കാണുന്ന ഒരു കാര്യം, ജാഥക്കുള്ള ഓരോ ദിവസത്തെയും കാര്യങ്ങൾ പത്രപ്രവർത്തകരുമായിട്ട് പങ്കിടുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിങ്ങളെപ്പോഴും ആലോചിക്കുന്നത് എന്താ പോയിന്റ് കിട്ടുക എന്നാണ്. ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കാനുള്ള വല്ല പോയിന്റും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പലരും പലരും നിൽക്കുന്നത്. അതാ സത്യം. അതാണ് പറയാനുള്ളത് ജാഥേൻ്റെ ഭാഗമായിട്ട്.